INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തൃശൂർ പട്ടിക്കാട് കല്ലിങ്കൽ പ്ലാന്റേഷൻ ആൻഡ് നഴ്സറിയിലാണ്. കേരളത്തിലെ മികച്ച കർഷകന് സംസ്ഥാന സർക്കാർ നൽകുന്ന ഒരു അവാർഡുണ്ട്, സിബി കല്ലിങ്കൽ മെമ്മോറിയൽ കർഷകോത്തമ അവാർഡ്. ആ ഒരു അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത് ഈ ഒരു പ്ലാന്റേഷന്റെ ഉടമയായിരുന്ന സിബി കല്ലിങ്കൽ എന്ന വ്യക്തിയുടെ പേരിലാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ സ്വപ്ന വളരെ മികച്ച രീതിയിൽ തന്നെ ഈ ഒരു പ്ലാന്റേഷൻ കൊണ്ടു നടക്കുന്നുണ്ട്. കല്ലിങ്കൽ പ്ലാന്റേഷനിലെ വ്യത്യസ്തമായ കൃഷി വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ കൃഷിയിടത്തിൽ ഉൾപ്പെടുത്തുന്നത്. കല്ലിങ്കൽ പ്ലാന്റേഷൻ ആൻഡ് നഴ്സറി ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഓൾ ഇൻ ഓൾ ആയ സ്വപ്ന ചേച്ചി നമ്മോടൊപ്പമുണ്ട്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
INDIANVARTHAയുടെ കൃഷിയിടത്തിലേക്ക് സ്വാഗതം.
Thank you.
നമ്മളിതുവരെ പോയിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കൃഷിയിടമാണ് നമ്മളിവിടെ ഒരു വന്നപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. ഈ ഒരു പ്രോപ്പർട്ടിനെ കുറിച്ച് പറയാമോ?
കല്ലിങ്കൽ പ്ലാന്റേഷൻ വെച്ചാൽ ഇതൊരു ഇന്റഗ്രേറ്റഡ് ഫാമാണ്. തെങ്ങ്, ജാതി, കവുങ്ങ്, കുരുമുളകാണ് ഇവിടുത്തെ മെയിൻ ക്രോപ്സ്.
ഓക്കെ
പിന്നെ ഇത് കൂടാതെ നമുക്കിതിൻ്റെ ഉള്ളിൽ വാഴയുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, കുറച്ച് പച്ചക്കറി ഉണ്ട്, കൊക്കോ ഉണ്ട്, കുറച്ച് പൈനാപ്പിൾ ഉണ്ട്. അങ്ങനെ നമുക്ക് എന്തൊക്കെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ അതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കൃഷിയിടമാണിത്.
ഓക്കെ
ആ, ഈ മിക്സഡ് ഫാം എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇതിൻ്റെ കൂടെ ആനിമൽ ഹസ്ബൻഡറി ഉണ്ട്, പശുവുണ്ട്, ആടുണ്ട്, കോഴി, താറാവ്, വാത്ത, കുതിര, മുയൽ, ഇങ്ങനെ കുറച്ച് അലങ്കാര പക്ഷികളുണ്ട്, അലങ്കാര മീനുണ്ട്.
ഓക്കെ
ഇതും ഒരു ആനിമൽ ഹസ്ബൻഡറിയുടെ ഭാഗമായിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഒരു ചെറിയൊരു നഴ്സറി ഉണ്ട്.
ഓക്കെ
നഴ്സറി യൂണിറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നഴ്സറിയിൽ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്ന തെങ്ങും ജാതി, തെങ്ങും തൈ, ജാതി തൈ, ആ, കവുങ്ങും തൈ, ആ, കുറച്ച് പ്ലാവ്, കുറച്ച് മാവ്, റംബുട്ടാൻ, മാംഗോസ്റ്റിന്, ഇതൊക്കെ ചാമ്പകൾ.
ഓക്കെ
നമ്മുടെ ഇവിടെ എന്ത് മാതൃവൃക്ഷമുള്ള അതിൻ്റെ സീഡ്ലിങ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ
അങ്ങനൊരു ചെറിയൊരു നഴ്സറി ഔട്ട്ലെറ്റും കൂടി ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് ഏക്കറിൽ ഉണ്ട്.
ഇത് ആ.
അപ്പൊ ചെറുത് അത്ര ചെറുതല്ല എങ്കിലും ഓക്കെ. എങ്ങനെയുണ്ട് നമുക്കിവിടെ ഒരു സാധാരണ കൃഷി പല രീതിയിലുണ്ട്. ഇപ്പൊ സ്മോൾ സ്കെയിൽ ഒരു മാഡം ഒരു കുറച്ചും കൂടി വലിയ ലാർജ് സ്കെയിൽ ചെയ്യുന്നു. ഒരു നമുക്കൊരു കൾട്ടിവേഷൻ ഒക്കെ എങ്ങനെയുണ്ട്? നമ്മുടെ ഈ ഒരു കാലാവസ്ഥ, പട്ടിക്കാടിന്റെ ഈ ഒരു ഭൂപ്രകൃതി എത്രത്തോളം അനുയോജ്യമാണ് ശരിക്കും?
ആ, ശരിക്കും പറഞ്ഞാൽ പട്ടിക്കാടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പറയാൻ തന്നെ ഒരു ഒരു വിഷമമുള്ള ഒരു ഒരു നാടിൻ്റെ പേരാണ്. പക്ഷേ ഒരു പട്ടിക്കാടിൻ്റെ മകളാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര അഭിമാനമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, Pattikkad is a very rich, എന്താ പറയുക, ഒരു ഭൂമി പറയുമ്പം ഭയങ്കര ഒരു നമുക്ക് എന്താ പറയുക വളവും ആള- നല്ലൊരു ഭൂമി, നല്ല ഭൂമികളാണ്. കാരണം നമ്മൾ വെള്ളാനി ഫോറസ്റ്റിൻ്റെ ഫുട് ഹിൽസിലാണുള്ളത്. പീച്ചി ഡാം നമുക്ക് ഇഷ്ടംപോലെ വെള്ളം തരുന്നു. ആ, നല്ല മനുഷ്യർ നമുക്ക് ചുറ്റും ഒരു എൽ- നല്ലൊരു സ്ഥലമാണ് പട്ടിക്കാട്. പേര് മാത്രം ഇത്തിരി ഒരു വിഷമമുള്ളൂ, പക്ഷെ സാരമില്ല, we are very happy. ഞാൻ എന്തിനാണ് പട്ടിക്കാടിൻ്റെ മകളാന്ന് പറയുന്നത് ഇത്ര അഭിമാനം വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഹസ്ബൻഡ് നിങ്ങൾക്കറിയാം, സി ബി കല്ലിങ്കൽ. ആള് ഇപ്പം ആ, മരിച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷവും എട്ട് മാസവും പത്ത് ദിവസമായി ഇന്നേക്ക്. ഈ കാലയളവിൽ ഞാൻ ഇത് ഒറ്റയ്ക്ക് ഇവർ കൊണ്ട് നടക്കുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ പട്ടിക്കാടിൻ്റെ എന്താ പറയുക, ഈ ഞാൻ ഇവിടെ ആയതിൻ്റെ പേരിൽ ഇത്ര സേഫായിട്ടും ഇത്ര നന്നായിട്ട് എനിക്ക് കൃഷി കൊണ്ടു നടക്കാം, അത്ര ആൾക്കാരുടെ സപ്പോർട്ടും, ഇവിടെ നമുക്ക് പണിക്കാരാണെങ്കിലും എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്, എല്ലാം ഇവിടുത്തെ ആൾക്കാരൊക്കെ തന്നെയാണ്. അതിൻ്റെ പേരിൽ എനിക്ക് പട്ടിക്കാടിൻ്റെ മകളാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര അഭിമാനമാണ്.
ഓക്കെ, ഇപ്പോൾ ഈ ഒരു കൃഷി ഇതിൻ്റെ ഒരു എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കൾട്ടിവേഷൻ രീതി എങ്ങനെയാണ്? ഇപ്പോൾ വിളവെടുപ്പിന്റെ കാലം അല്ലെങ്കിൽ പുതിയ പ്ലാന്റുകൾ വെച്ച് പിടിപ്പിക്കുന്നത്, അതിനൊരു സിസ്റ്റമാറ്റിക്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഹസ്ബൻഡ് കൊണ്ട് നടന്നിരുന്ന ആ ഒരു പാരമ്പര്യം മാഡം വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കൊണ്ട് നടക്കുന്നു.
ഉണ്ട് ഉണ്ട്,
അത്രയും ഹാപ്പി ആയിട്ട് അല്ലെ ഈ ഒരു മുന്നോട്ട് പോകുന്നത് ശരിക്കും ഈ ഒരു കൃഷിയും ഇത്രയും ഒരു അനിമൽസും പെറ്റ്സ് ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു എനർജി, ആ ഒരു വൈബൊക്കെ. അപ്പോൾ എങ്ങനെയാണ് അതിന്റെ ഒരു
ഫാദർ ഇൻ ലോ ആയിട്ട് തുടങ്ങി വെച്ചതാണ്. വാ- ഭൂമി വാങ്ങിച്ചതൊക്കെ പപ്പയായിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സിബ്ജേട്ടൻ അത് കൊണ്ട് നടന്നു. അത് കഴിഞ്ഞിട്ടിപ്പം ഞാൻ അങ്ങനെ കൊണ്ട് നടക്കണു. പിന്നെ സിബ്ജേട്ടൻ കാണിച്ചു തന്ന ഒരു വഴികളാണ് ഇതെല്ലാം, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ സിബ്ജേട്ടൻ ന- നട്ടുവെച്ചു. എനിക്ക് അത്ര കൃഷിയായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഇപ്പം ഞാൻ അതേ രീതികളൊക്കെയാണ് കുറേയൊക്കെ ഫോളോ ചെയ്യുന്നത്. പിന്നെ തെങ്ങ് പറഞ്ഞ നാല് തെങ്ങിന് നടുക്കൊരു ജാതിയാണ്. ജാതിയുടെ ലൈനിലാണ് നമ്മൾ ഒരു ജാതി ഒരു കവുങ്ങ്, ഒരു ജാതി ഒരു കവുങ്ങാണ് വെച്ചിട്ടുള്ളത്. ബൗണ്ടറീസിൽ കുറച്ചും കൂടെ നമ്മൾ അടുപ്പിച്ചിട്ട് നമ്മൾ കവുങ്ങ് വെച്ചിട്ടുണ്ട്. കവുങ്ങിലൊക്കെ കൊടി കയറ്റിയിട്ടുണ്ട്. അതാണ് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു രീതി ആണ് നമ്മുടെ ഫാമിംഗ് ആയിട്ടുള്ളത്. പിന്നെ ഇപ്പം നമുക്ക് തെങ്ങൊക്കെ ഓൾമോസ്റ്റ് സിക്സ്റ്റി ഇയേഴ്സ് ആവുന്നു, ഫിഫ്റ്റി ടു സിക്സ്റ്റി ഇയേഴ്സ്. ഇനിയിപ്പോൾ റീപ്ലാന്റിങ്ങിൻ്റെ ഒരു സമയം പതുക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനിങ്ങനെ ഭാഗം ഭാഗമായിട്ട് തിരിച്ച് കുറേശ്ശെയായിട്ട് ഞാൻ കവുങ്ങും തെങ്ങും റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ പണ്ടത്തെ ജാതി എന്ന് പറഞ്ഞാൽ പണ്ട് പപ്പയൊക്കെ ആയിട്ട് അന്നത്തെ കാലത്ത് പപ്പ ജാതിയൊക്കെ വെച്ചതും അന്ന് നമുക്ക് ബഡ്ഡിങ്ങിൻ്റെ പ്രത്യേകിച്ചുള്ള വെറൈറ്റീസ് ഒന്നുമില്ല ഇന്നത്തെ പോലെ. അപ്പോൾ കിട്ടിയ ജാതി നമ്മൾ ബഡ് ചെയ്യുന്നു, വെക്കുന്നു. ബട്ട് ടുഡേ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ആ, ആ ജാതികളിൽ കിട്ടുന്ന ഒരു ഈൽഡ് നമുക്ക് മച്ച് ബെറ്റർ ആണ് ഇന്നത്തെ വെറൈറ്റീസിൽ നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് ആ, നമുക്ക് തന്നെ പന്ത്രണ്ട് ഇനം ജാതിയുണ്ട്.
ഓക്കെ, അപ്പൊ അതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട് അല്ലേ?
അപ്പം ഞാനിപ്പം പണ്ടത്തെ കായ്ക്കാത്ത ജാതികളും കാ കുറവുള്ളതും ആ, ചെറിയ വളരെ ചെറിയ കായുള്ളതും നേരത്തെ നമ്മൾ വെട്ടില്ലായിരുന്നു കേട്ടോ മരങ്ങൾ. Now slowly slowly yearly നമ്മൾ കുറേശ്ശെ മരങ്ങൾ വെട്ടി പുതിയ ജാതികൾ നമ്മൾ വെറൈറ്റീസ് ആയിട്ട് നമ്മുടെ തന്നെ വെറൈറ്റീസ്, സോ that നമുക്കൊരു ten years fifteen years down the line നമ്മുടെ മക്കളുടെ ജനറേഷൻ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ക്വാളിറ്റി സീഡ്സ് നമുക്ക് കൊടുക്കാൻ പറ്റുമായിരിക്കും. ഇപ്പം ജാതിക്കൽ തന്നെ എ ബി സി ഉണ്ട്, പൂജ ഉണ്ട്, ചെറിയ കായുണ്ട്, മീഡിയം കായുണ്ട്, വലിയ കായുണ്ട്.
ഓക്കെ
സോ നമ്മളെ ചെറിയ കായകൾ പതുക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് മീഡിയവും വലിയ കായകൾക്ക് കടക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഞാനിപ്പം കുറേശ്ശെ റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
സിബ് ചേട്ടന് രണ്ട് നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ഒരാളാണ്.
സ്റ്റേറ്റ്, നാഷണൽ സ്റ്റേറ്റും കിട്ടിയിട്ടുണ്ട്.
ഇൻഫാക്ട് ഇപ്പോഴത്തെ state award is in Sibi's name, Sibi Kallingal memorial Karshakottam അവാർഡാണ്.
yes yes,
അതൊക്കെ നമുക്ക് നമ്മുടെ ഗവൺമെൻറ് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു, എന്താ പറയുക, ഒരാൾക്കും കിട്ടാത്ത ഒരു ബഹുമാനമാണ് സിബ് ചേട്ടന് കിട്ടിയിട്ടുള്ളത്.
ശരിക്കും ശരിക്കും
We very proud of that. And നമ്മളിപ്പോൾ system already everything is laid down. ഇപ്പം ഡ്രിപ്പ് ഇറിഗേഷൻ ആണ്, സ്പ്രിംഗ്ലേഴ്സ് ഉണ്ട്. നമുക്ക് നട്ടു പരിപാലിച്ച് പുതിയ ഇനങ്ങൾ കൊണ്ടുവന്ന് നമുക്കത് ഇച്ചിരൂടെ ഒന്ന് നന്നാക്കാം എന്നാണ്. കുറച്ചുകൂടെ ഫ്രൂട്ട് ട്രീസ് കൊണ്ടുവരാം. ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ ഫുൾ ടൈറ്റ് ആണ്. നമുക്കൊരു പുതിയ സാധനം നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഉം ഉം.
കാരണം ജാതിയുടെ ചോട്ടിൽ പത്ത് നാൽപ്പത് വർഷമൊക്കെ ആയ മരങ്ങളുണ്ട്, അത് അതിൻ്റെ ചോട്ടിലൊന്നും ഒന്നും ഉ- ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഉം.
സോ നമ്മൾ പുതിയൊരു ഇൻവെൻഷൻ ചെയ്യണമെങ്കിൽ ആ ഒരു മരം ഇല്ലാതായാലാണ് നമുക്ക് അവിടെ എന്തെങ്കിലും പുതിയതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ശരിക്കും ഓരോ ഏരിയ തിരിച്ചായിരിക്കും ഇങ്ങനെ അല്ലേ?
ഏരിയ തിരിച്ചിട്ടാണ് ഞാനിപ്പോൾ പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പച്ചക്കറി, വാഴ എല്ലാം ചെയ്തു.
അപ്പം ഇപ്പോൾ കുറേ പുതിയ ഇനം വാഴകൾ വരുമ്പം we are trying everything. Rainy സീസണാണ് നമുക്കിത് സീസൺ ജാതിക്കയുടെ.
ആഹാ.
ഞാൻ ഉണക്കി നമ്മൾ നന്നായി ഡ്രയേഴ്സിലൊക്കെ ഉണക്കി നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വില കൂടുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മൾ നല്ലൊരു പ്രൈസിങ്ങിന് നമുക്കിപ്പം നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും.
അത് ഉണക്കി സൂക്ഷിക്കും അല്ലേ വരുമ്പോൾ? ശരിക്കും പ്ലാന്റേഷൻ ഒബ്വിയസ്ലി അത് ലാഭകരമാണ്. എന്നാലും ഏഹ്, അല്ല, you are happy with this system, everything, right?
Yes, I am very much very much. ഇപ്പം നിങ്ങളിപ്പോൾ കയറി വന്നുകൊണ്ട് നമുക്കറിയാം, എനിക്ക് കൃഷി അല്ലാണ്ട് വേറൊരു വരുമാന മാർഗ്ഗമില്ല. എൻ്റെ മക്കൾ നല്ല രീതിയിൽ they are studying. My son is doing Don Bosco tenth സ്റ്റാൻഡേർഡിലാണ്, I C S E ബോർഡിലാണ് പഠിക്കുന്നത്. My daughter, she's finished her B Arch from Avani.
Okay.
നല്ല എഡ്യൂക്കേഷൻ. ഒരു കർഷകനെ സംബന്ധിച്ച് ആ, എല്ലാവരും പറയും കൃഷി നഷ്ടമാണ്, പറ്റില്ല എന്നൊക്കെ. No, I am living a very good life as a farmer. നല്ല വീടുണ്ട്, പണിക്കാരുണ്ട്, വണ്ടിയുണ്ട്, മക്കൾ നന്നായി പഠിക്കുന്നു.
പെറ്റ്സിനെ നമ്മൾ കണ്ടു.
ആ ആ
ശരിക്കും ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ് അല്ലേ? എനിക്ക് തോന്നുന്നത് അത് ഈ ഏഹ്, നമ്മുടെ കൃഷി ആവശ്യത്തിനുള്ള വളമൊക്കെ ഉണ്ടാക്കാനായിരിക്കും മെയിൻ യൂസ് ചെയ്യുക, അല്ല?
അതെ.
അല്ലാതെ അതൊരു ഏഹ്, എന്താ പറയാ, അതിനെ അങ്ങനെ അങ്ങനെ ചെയ്യില്ല.
അല്ല, ഞങ്ങൾക്ക് പെറ്റ്സ് എല്ലാം ഞങ്ങളുടെ മക്കളെ പോലെയാണ്. പിന്നെ അതിൽ നിന്ന് നമുക്ക് how we can generate something out of it. നമ്മൾ ഇത്രയും ക- മ- എന്താ പറയുക, കുതിരേനെ വളർക്കുന്നു, പശു ആദ്യം ഒരു കുതിരയായി, പിന്നെ ഇപ്പം ഇത്രനായി, ഒരു പശു തുടങ്ങിയതാണ്. ഇതൊക്കെ നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ തുടങ്ങി. പശു, ഒരു പശു ഉണ്ടെങ്കിൽ വീട്ടിൽ പാല്, രണ്ട് കോഴി ഉണ്ടെങ്കിൽ മുട്ട. കുതിര നമുക്ക് സിബിചേട്ടൻ്റെ ഒരു വലിയൊരു ഹോബിയായിരുന്നു കുതിര.
ഓക്കെ
സോ ഗ്രാജുവലി നമ്മൾ അത് ഉണ്ടായിട്ട് നമുക്ക് അതിൽ നമുക്ക് എക്സ്പെൻസസ് ആണത്.
ഓക്കെ.
So how we can generate income out of that, അല്ലെങ്കിൽ നമുക്കത് യൂസ്ഫുൾ ആക്കണം നമ്മൾ ചിന്തിച്ചപ്പോഴാണ് നമ്മളത് നമ്മളൊരു കമ്പോസ്റ്റ് പിറ്റാക്കി. പിന്നെ അതിൽ നമ്മൾ ഡിഫറെൻറ്റ് എല്ലാ മെന്യൂറും, ഇപ്പോൾ കോഴിയുടെ ആണെങ്കിലും താറാവിൻ്റെ ആണെങ്കിലും കിളികളുടെ ആണെങ്കിലും ഒക്കെ നമ്മളത് പിറ്റിലൊക്കെ ആക്കി നമ്മളത് വളവാക്കി. പ്ലസ് അപ്പം നമ്മളതൊരു ഉം, കുട്ടികളുണ്ടാകുമ്പോൾ അതിന് സെയിൽസും നോക്കി.
ഓക്കെ.
സ്ലോലി സ്ലോലി സ്ലോലിയാണ് നമ്മൾ ആ ഒരു ഫാം ഡെവലപ്പ് ചെയ്തത്. സോ ഫാർമേഴ്സ് എപ്പോഴും നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ we should be updated, pricing, climate, മഴ. ഇപ്പം നമുക്ക് ഈ ആപ്പുകളൊക്കെ ഇഷ്ടംപോലെ ഉള്ളതിൻ്റെ പേരിൽ, വി വാർത്തയും കറക്റ്റായിട്ട് വരുന്നതിൻ്റെ പേരിൽ കുറച്ചൊക്കെ ആക്യുറേറ്റ് ആയിട്ട് നമുക്കറിയാം. So we should plan our calendar. ഇപ്പോൾ പഴയ കലണ്ടർ അല്ല, പുതിയ കലണ്ടറാണ്. ഞാൻ പറയും, ഇനി പറമ്പ് ക്ലീനിങ് ഇല്ല, വീഴുന്ന ചപ്പും ചവറൊക്കെ അവിടെ കിടന്നോട്ടെ.
അതങ്ങനെ
Because അത് നമുക്ക് വെള്ളം സ്കേർസിറ്റി ലാസ്റ്റ് ഇയർ ഒക്കെ we were slowly started to face scarcity. അപ്പോഴത്തേക്കും ഡാമിൽ വന്നു. ഗോഡ്സ് ഗ്രേസ് ഇപ്രാവശ്യം ഡാമിൽ വെള്ളം ഉണ്ടെന്ന് പറയുന്നു. But still our on and of our canal പൂട്ടുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ഷോർട്ടേജ് വരും. അപ്പം നമുക്ക് ഇതിങ്ങനെ തന്നെ ഒരു ഫോറസ്ട്രി രീതിയിലാണ് ഇപ്പം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു പൊതയിട്ട് വെച്ച പോലെ ഉണ്ടാവും.
പൊതയിട്ട് വെച്ച പോലെ മണ്ണ് തണുപ്പ് അവിടെ നിൽക്കും.
അപ്പൊ ആ തണുപ്പ് നിൽക്കും, ഈർപ്പം നിൽക്കും,
അറ്റ്ലീസ്റ്റ് ഒരു ദിവസം നമുക്ക് വെള്ളം ഇടാൻ പറ്റിയില്ല, രണ്ട് ദിവസം നമുക്ക് നനയ്ക്കാൻ പറ്റില്ല, രണ്ട് ദിവസം ഒരാഴ്ച നമുക്ക് നനയ്ക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ആ ഒരു പൊതയുള്ളതിൻ്റെ പേരിൽ കുറച്ചൊക്കെ നമുക്ക് വെള്ളം ഇവാപ്പറേറ്റ് ചെയ്ത് പോണത് കുറച്ച് കുറയും.
കുറയാൻ
താഴെ ഒരു തേങ്ങ വീണ നമ്മൾ ആലോചിക്കുന്ന മുമ്പ് പന്നി, മുള്ളം പന്നി എല്ലാവരും ഉള്ളതിൻ്റെ പേരിൽ ഇവരുടെ എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് പത്ത് തേങ്ങ കിട്ടാൻ.
പന്നി നമുക്ക് കിട്ടാൻ.
അപ്പോൾ അതൊരു വലിയൊരു പ്രോബ്ലമാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. എനിക്ക് പിന്നെ കഴിഞ്ഞ വർഷത്തെ ചൂടും നന്നായിട്ട് ആ, കർഷകരെ ബാധിച്ചിട്ടുണ്ട്.
ഇപ്രാവശ്യം തേങ്ങ തേങ്ങ കിട്ടാൻ ഭയങ്കര സ്കേസിറ്റി ഉണ്ടായി.
ഉം. അത് തേങ്ങയ്ക്ക് വിലയുണ്ട്. എല്ലാവരും പറയും കൃഷിക്കാർക്ക് എന്താ തേങ്ങയ്ക്ക് വില, ഏലക്കയ്ക്ക് വില, ജാതിക്കയ്ക്ക് വില, സാധനം വേണ്ടേ?
സാധനം വേണ്ടേ?
അത് ആർക്കും മനസ്സിലാവുന്നില്ലല്ലോ. സോ അവരിപ്പം മാറി നിന്ന് ടൗണിലൊക്കെ നോക്കുമ്പോൾ കൃഷിക്കാർക്ക് എന്താ സുഖം, അവർക്ക് നല്ല വിലയായി. അപ്പൊ എത്ര വിളിച്ചു നമുക്ക് തേങ്ങ ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് വരുന്നത്. അപ്പം നമ്മൾ ഇപ്പൊ ഇന്ന് ഇന്നത്തെ ഡ്യൂട്ടി എനിക്ക് ചാണകവെള്ളം ഒഴിക്കലാണ്. എനിക്കിപ്പോൾ ലേശം പണി കുറവുള്ള സമയം ഞാൻ എന്ത് ചെയ്യും, ഞാൻ ജീവാമൃതം, I don't see summer or ഇത്, ഇന്ന് ഞാൻ ജീവാമൃതം കലക്കി മരങ്ങൾക്ക് ചെടികൾക്കൊക്കെ ഒഴിക്കുന്ന ഒരു ആ, പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
സോ നമുക്കുള്ള ലേബർ നമുക്കിപ്പോൾ പറയാം, നമുക്ക് വേണ്ട, നമുക്ക് രണ്ട് പേരും മതി, അല്ലെങ്കിൽ നാല് പേരും മതി, നിങ്ങൾ നാളെ തൊട്ട് വരണ്ട പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വേറെ എവിടെയെങ്കിലും പോയിട്ട് they will have to look. അവർക്കൊരു പണി വേണ്ടേ?
ഓക്കെ.
നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ ഒരിക്കലും നമ്മൾ കൈവിടാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ അവർ എത്ര വരുന്നു, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി നമ്മൾ കണ്ടെത്തുക. സോ that നമുക്ക് ഇൻ റെയിനി സീസൺ ജാതിക്കൊക്കെ പറഞ്ഞ സമയമാകുമ്പോൾ we need labour force. സാമ്പത്തികമായ ഒരു ഭദ്രതയാണ്. അൺലൈക്ക് you and me, ഞാനൊരു കൃഷിക്കാരൻ, ബാക്കി എല്ലാവരും നമ്മൾ പിള്ളേരോട് പറഞ്ഞു ഇത്രയും ലക്ഷം രൂപ മുടക്കിയിട്ട്, ഞാനപ്പോൾ എൻ്റെ മോളോട് പറയുന്നുണ്ട്, finish you finish your architecture, കുറച്ച് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വർഷം you take an experience of learning. ആർക്കിടെക്ചറൊക്കെ നമുക്ക് we can do, എന്താ പറയുക, നമുക്ക് ഓൺലൈനിലൊക്കെ നമുക്ക് ഡിസൈനൊക്കെ ചെയ്യാം. Come back, take farming. എൻ്റെ മോനോടാണെങ്കിൽ ഞാൻ പറഞ്ഞു പഠിച്ചോ, come back, take farming. But that is because ആരെങ്കിലും ചെയ്യണം. എല്ലാവരും നമ്മൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു മേഖലയിൽ ആരും ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ അത് എന്താ പറയുക, നമ്മുടെ ഒരു സന്തുലിതാവസ്ഥ നമുക്ക് നിലനിന്ന് പോവില്ല.
സന്തുലിതാവസ്ഥ.
So there are many people coming and ഞാൻ എപ്പോഴും പറയുക, take another career option along with agriculture.
Okay.
Full fledged ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് വന്നു, നമ്മളൊരു അമ്പത് ലക്ഷം രൂപ മുടക്കി സ്ഥലം മേടിച്ചു, പിന്നെ ഒരു പത്ത് വർഷമെങ്കിലും കഴിയും ആ ഒരാൾക്ക് ഒരു നല്ല രീതിയിൽ അതിന് വരുമാനം കിട്ടാൻ.
യെസ്.
ഇൻവെസ്റ്റ്മെൻറ്റും പോവും, നമ്മൾ ടെൻ ഇയേഴ്സും പോവും. So take some job, do some job, പഠിക്കുക, കരിയറിലേക്ക് പോവുക. അതിനോടൊപ്പം നമുക്ക് പാർട്ട് ടൈം അല്ല, ഒപ്പം ഒപ്പം കൊണ്ടു നടക്കാൻ പറ്റും.
പാർട്ട് ടൈം ആയിട്ട് ഒപ്പം പോകണം. ഓക്കെ,
നമുക്ക് പ്ലാൻഡ് ആയിട്ടാണെങ്കിൽ ഒപ്പം ഒപ്പം തീർച്ചയായിട്ടും കൊണ്ടുപോകാൻ പറ്റും.
കുറവ് നല്ല പോലെ കിട്ടാൻ പണിയാ,
അടുത്ത അടുത്ത ഒരു കർഷകന്റെ വീട്ടിലെ ഉം, പശുവിനെ കറന്ന്, അപ്പോൾ അവരെന്താ പറയുക, അവൻ ലേശം പാലിൽ വെള്ളം ചേർക്കുന്നുണ്ടെന്ന് പറയും. പക്ഷെ ബാക്കിയുള്ളവർ എന്താ ചേർക്കണമെന്ന് പോലും നമുക്ക് അറിയത്തില്ല.
അറിയാൻ പറ്റില്ല.
സോ ആ കുറച്ച് വെള്ളം ചേർത്താലും കുഴപ്പമില്ല. ആ കർഷകനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവൻ പിന്നെയും പാൽ ഉൽപ്പാദിപ്പിക്കും.
ആ, എന്തൊക്കെയാണ് ഈ ഫ്യൂച്ചർ ഒരു എക്സ്പാൻഷൻ പ്ലാൻസ് എന്തൊക്കെയാണ്? ഇപ്പോൾ ഈ നിലവിലുള്ള വെല്ലുവിളികളൊക്കെ തരണം ചെയ്യാനുള്ള ഓരോ ബദൽ മാർഗങ്ങളൊക്കെ എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ആ, അതാത് സമയത്ത് ദൈവം അതൊരു വഴി കാണിച്ചു തരും നമുക്ക്. പിന്നെ എക്സ്പാൻഷൻ പ്ലാൻ, ഫസ്റ്റ് തിങ് എൻ്റെ മോള്, one of my children has to take up, has to join Kallingal plantation. That is the expansion plan. പിന്നെ ഫാം ടൂറിസം. Now slowly, ഇത്രയും കാലം നമ്മൾ കുറേ ഫാം ടൂറിസം ഇഷ്ടം പോലെ പിള്ളേർ വരാനും പിള്ളേരും കൃഷിഭവൻസും ഫാം ഹൗസും അങ്ങനെ കുറേയൊക്കെ നമ്മൾ ഉണ്ടായിരുന്നു, വന്നുകൊണ്ടിരുന്നു. ഇപ്പം നമ്മൾ gradually we are making it as trained programs, paid also, training paid ആക്കുവാണ്.
Okay okay
So നമുക്കത് ഇൻകമിലേക്ക് ജനറേറ്റ് ആകുമ്പോഴാണ് ഒരു ഫാർമറുടെ കുറച്ചും കൂടെ അവൻ്റെ ടൈമിനൊരു ഒരു വാല്യൂ കാണുന്നത്.
Okay.
So gradually we are getting into trainings and paid training.
ഇപ്പോൾ മാഡത്തിൻ്റെ ഹസ്ബൻഡ് സിബി കല്ലിങ്കൽ സാറിൻ്റെ പേരിലൊരു അവാർഡ് തന്നെയുണ്ട് നമ്മുടെ സംസ്ഥാനം. ആ, അങ്ങനെ എന്തൊക്കെ തരത്തിലുള്ള അവാർഡുകളാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്, അതിനെ പറ്റി ഒന്ന് പറയാമോ?
രണ്ടായിരത്തി പതിമൂന്നിലാണ് നമുക്ക് ആദ്യത്തെ National Award, Plant Genome Saviour Award കിട്ടുന്നത് സിബ് ചേട്ടന്. ആഫ്റ്റർ that state award കർഷോത്തമ കിട്ടി, ഏഷ്യനെറ്റിൻ്റെ കീർത്തിമുദ്ര അവാർഡ് കിട്ടി.
ഓക്കെ
രണ്ടായിരത്തി പത്തൊമ്പതിൽ എഗെയിൻ ജഗ്ജീവൻ രാം കിസാൻ പുരസ്കാർ കിട്ടി സിബ് ചേട്ടന്. അങ്ങനെയാണ് ജൂൺ പതിനൊന്നാം തീയതി two thousand nineteen he's passing away. And his dreams കൊണ്ട് നടക്കുന്നതിൻ്റെ കൂടെ എനിക്കും ഒരു രണ്ട് മൂന്ന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് കിട്ടിയിട്ടുള്ളത് സ്റ്റേറ്റ് അവാർഡാണ്, കർഷക തിലകം കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ആ, ഇപ്പം ഈ വർഷത്തെ സ്പൈസ് അവാർഡ്, നാഷണൽ അവാർഡ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, യെസ്. എനിവേ, അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മുടെ ഈ ഒരു വിശാലമായ പ്ലാന്റേഷൻ നമ്മൾ മുഴുവൻ കണ്ടു.
വളരെ വ്യത്യസ്തമായ കാഴ്ചകളാണ്. സിസ്റ്റമാറ്റിക്കായി ഈ പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് പുതിയ ചെടികൾ വളർത്തിയെടുക്കുന്നു.
ഇപ്പൊ ഇവിടെ കാണുമ്പോൾ കാണുന്നില്ലേ മുഴുവനും പുതിയ തെങ്ങും പുതിയ കവുങ്ങൊക്കെ.
അതെ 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 അത് ഇവിടെ വെക്കുന്നു. പ്ലസ് അത് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നു, വിൽപ്പന നടത്തുന്നുമുണ്ട്.
യെസ് യെസ്,
പിന്നെ ഇതുപോലെ ഇങ്ങനെ പൂത്ത് കായ്ച്ചൊക്കെ നിൽക്കുന്ന നമ്മുടെ ജാതിക്ക നിറയെ, അത് നല്ലൊരു കാഴ്ച തന്നെയാണ്. നല്ല തണൽ വിരിച്ച് നിൽക്കുന്ന ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറാണ്. നല്ല ഉച്ച സമയമാണെങ്കിലും ഇവിടെ ഒട്ടും ചൂടില്ല, വളരെ കൂളായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട്.
ചൂടില്ല.
എന്തായാലും ഇതൊരു വ്യത്യസ്തമായ കാഴ്ചയാണ് കൃഷിയിടത്തെ സംബന്ധിച്ചും. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ പ്ലാന്റേഷൻ സംബന്ധിച്ച സംശയങ്ങളുണ്ടെങ്കിൽ ഒക്കെ നേരിട്ട് ഇവിടെ വരാം. സ്വപ്ന ചേച്ചി ഒരു എൻസൈക്ലോപീഡിയാണ്. ഞാനിപ്പോൾ ഇത്രയും നേരം സംസാരിച്ചതിൽ വെച്ച് വളരെ വിശദമായി തന്നെ ജാതി എങ്ങനെ കൃഷി ചെയ്യാം, എങ്ങനെ സക്സസ്ഫുൾ ആയി കൃഷി ചെയ്യാം, തെങ്ങും കവുങ്ങും ഒക്കെ ഒരു മിക്സഡ് ഫാമിംഗ് എങ്ങനെ ചെയ്യാം, ഒപ്പം നമ്മുടെ അരുമ മൃഗങ്ങളെ വളർത്തിക്കൊണ്ട് അത്തരത്തിൽ അതും എങ്ങനെ ആദായകരമാക്കാം എന്നൊക്കെ അവർ ഈ ഒരു എക്സ്പീരിയൻസിലൂടെ ഇവിടെ ചെയ്തുകൊണ്ട് തന്നെ അവർ അത് പഠിച്ച് അത് മറ്റുള്ളവർക്ക് പറഞ്ഞ് കൊടുക്കാനൊക്കെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതുപോലെ ഫാമേഴ്സിന് വരാം, വിദ്യാർത്ഥികൾക്ക് ഒക്കെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തൊക്കെ കാണാവുന്നതാണ്. നമ്മുടെ പട്ടിക്കാടാണ് ഇത് വരുന്നത്. ഗൂഗിൾ ചെയ്താൽ നമുക്ക് ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയിടവും കൃഷി കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.
കൃഷിക്കാരിൽ ഞാൻ കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണിക്കാർ അങ്ങനെ പണിക്കാരിങ്ങനെ. ശരിയായിരിക്കും, അവരിൽ ചെറിയ ചെറിയ പോരായ്മകളുണ്ടായിരിക്കും, അവർ നമ്മൾ വിചാരിക്കുന്ന പോലെ എത്തില്ലായിരിക്കും. ബട്ട് എന്നാലും സ്റ്റിൽ അവരുടെ ഒരു ഹാർഡ് വർക്ക് is evident.
Yes,
ഞാൻ ഒരാൾ തന്നെ വിചാരിച്ചും കൂടെ മിറക്കിൾസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നടക്കില്ല.
അവരുടെ അധ്വാനം, അതുകൊണ്ട് എൻ്റെ team is very good and God's grace. എൻ്റെ മക്കളുടെ സാക്രിഫൈസ് ഒരുപാടുണ്ട്, സിബ്ജേട്ടൻ്റെ സ്വപ്നങ്ങളുണ്ട്. ഇത് എല്ലാം കൂടെ ചേർത്താണ് കല്ലിങ്കൽ പ്ലാന്റേഷൻ ഇന്നിങ്ങനെ ഒരു വിജയത്തിൽ നിൽക്കുന്നത്.